പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായവും ഇടതുപക്ഷ കൗൺസിലേഴ്സ് നിരവധി ആക്ഷേപങ്ങളും ഉന്നയിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാനും ഈ ആക്ഷേപങ്ങളെല്ലാം ശരിയല്ല, വസ്തുതാവിരുദ്ധമാണെന്ന് പറയുവാനാണ് ഏതായാലും തുടങ്ങുന്നത്. നമുക്കറിയാം, അങ്കമാലി നഗരസഭാ ഭരണസമിതി, ഈ ഭരണസമിതി ഭരണം ആരംഭിച്ചത് ശ്രീ റെജി മാത്യുവിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങി. രണ്ടാമത് ശ്രീ മാത്യൂസിൽ തുടങ്ങി എന്നിലെത്തി നിൽക്കുന്നു. വൈസ് ചെയർമാനായി ശ്രീ റീത്ത പോളും രണ്ടാമത് സീനിയിലെത്തിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം 4.5 വർഷം പൂർത്തിയായി ഈ ഭരണസമിതി നിരവധി നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമായൊരു കാര്യമാണ്. അങ്കമാലിയെ സംബന്ധിച്ച് നാളിതുവരെയുള്ള ഏത് ഭരണസമിതിയേക്കാൾ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമാണ്. ഈ നഗരസഭാ ഭരണസമിതി കയറിയപ്പോൾ ആദ്യമായി ചെയ്തതാണ് പീച്ചാനിക്കാട് SC flat. രണ്ടാമത് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ രണ്ടെണ്ണം ചെമ്പന്നൂരും അതുപോലെ തന്നെ ജോസ്പുരത്തും തുടങ്ങാൻ കഴിഞ്ഞു. സർക്കാർ നിർദ്ദേശപ്രകാരം ടേക്ക് എ ബ്രേക്ക് തുടങ്ങാൻ കഴിഞ്ഞു. Take a break private bus സ്റ്റാൻഡിൽ ആരംഭിച്ചു. പീച്ചാനിക്കാട് തന്നെ സ്ത്രീ വികസന കേന്ദ്രം സ്ഥലം വാങ്ങി മതിൽ കെട്ടി കിണർ കുഴിച്ചു. അതിനുള്ള തുക വകയിരുത്തിയിട്ടുണ്ട് ബിൽഡിംഗ് പണിയാനുള്ളത്. മാർക്കറ്റിൽ OWC ETP പ്ലാന്റുകൾ സ്ഥാപിച്ചു. കാരണം മലിനജലമില്ലാതെ നല്ല വെള്ളം മറ്റേ അങ്ങാടിക്കടവ് ആ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നതിന് വേണ്ടിയിട്ട്, നല്ല വെള്ളം ഒഴുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് സ്ഥാപിച്ചത്. അതുപോലെ തന്നെ ഡയാലിസിസ് സെൻറ്റർ, നിരവധി ആക്ഷേപങ്ങളൊക്കെ LDF പ്രചരിപ്പിച്ചെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ ഇന്നും ഡയാലിസിസ് സെൻറ്റർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു. അതുപോലെ മൊബൈൽ ഫിസിയോതെറാപ്പി യൂണിറ്റ് ഇപ്പോൾ 5 ദിവസമായി, ആദ്യം 3 ദിവസമായിരുന്നു, ഇപ്പോൾ 5 ദിവസവും മൊബൈൽ ഫിസിയോതെറാപ്പി യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സാമ്പത്തിക വർഷം 30 ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് നമ്മൾ മുനിസിപ്പൽ ഫണ്ടും MP-യുടെ ഫണ്ടും കൂട്ടി 50 ലക്ഷം രൂപയുടെ CCTV ക്യാമറകൾ സ്ഥാപിക്കുകയാണ്. ഏകദേശം 20 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് നാളെ തന്നെ TS ജില്ലാ പഞ്ചായത്തിൽ ലഭിക്കുമെന്ന് ഇന്ന് അവർ ഇവിടെ വന്ന് അറിയിച്ചിട്ടുണ്ട്. ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ ഡിജിറ്റലൈസ് ചെയ്ത കേരളത്തിലെ ഏക നഗരസഭ അങ്കമാലി നഗരസഭയാണ്. അതുപോലെ തന്നെ ESI ആനുകൂല്യം ഹരിതകർമ്മസേനയ്ക്ക് നടപ്പിലാക്കി കൊടുത്ത കേരളത്തിലെ ഏക നഗരസഭ അങ്കമാലിയാണ്. ഇന്ന് ഈ ഓട്ടോ രണ്ടെണ്ണം വാങ്ങിച്ച് നഗരസഭ വാങ്ങി അതുമൂലം ആ വനിതകൾക്ക് ട്രെയിനിങ് കൊടുത്ത് ഖരമാലിന്യ സംസ്കരണത്തിന് ഹരിതകർമ്മസേനയുടെ സേവനം നന്നായി ഉപയോഗിക്കുകയാണ്. ISO certification നേടിയ എറണാകുളം ജില്ലയിലെ ആദ്യ മുനിസിപ്പാലിറ്റി അങ്കമാലിയാണ്.
പദ്ധതി വിഹിതം ചെലവഴിച്ചതിൽ 2024-25 വർഷത്തെ 107% പദ്ധതി വിഹിതം ചെലവഴിച്ച് എറണാകുളം ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ നഗരസഭ ഇതാണ്. ആ നഗരസഭയെക്കുറിച്ചാണ് പറയുന്നത് ഒന്നും നടന്നിട്ടില്ല എന്ന ആക്ഷേപം ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ മാലിന്യമുക്ത അങ്കമാലിക്ക് മാതൃകാപരമായ ഒരു ഇതാണ് ജില്ലാ പഞ്ചായത്തിൽ നിന്നും കളക്ടറിൽ നിന്നും ഞങ്ങൾക്ക് ലഭ്യമായത്. MCFൻ്റെ പുതിയ കെട്ടിടം അയ്യായിപ്പടത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ടർഫ് കോർട്ടിൻ്റെ പ്രവർത്തനം അവിടെ സജ്ജമാക്കി. അതുപോലെ തന്നെ ഐക്കാട്ടുകടവ് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം 67 ലക്ഷം രൂപ ചെലവഴിച്ചുള്ള ഒരു കുളം, പൊതുകുളം നവീകരിച്ച് പൊതുജനങ്ങൾക്കായി പല ആവശ്യത്തിനും ഉപയോഗിക്കുന്നതിനായി കഴിഞ്ഞു. അതുപോലെ കതിരണിയാൻ 100 ഏക്കർ എന്നുള്ള നിലയിൽ ചമ്പന്നൂരിൽ 100 ഏക്കർ സ്ഥലമാണ് നെൽകൃഷി ചെയ്ത് അതിൻ്റെ വിളവെടുത്ത് വിജയകരമായ ഒരു ദൗത്യമായിരുന്നു അത്. അതുപോലെ തന്നെ പൊതുസ്ഥാപനങ്ങളിലേക്ക് ഒരു മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടി നിരവധി ഈ ഡയോ വേസ്റ്റ് ബിന്നുകൾ നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗാർഹിക ആവശ്യങ്ങൾക്കായി വീടുകളിലേക്ക് ജൈവമാലിന്യ സംസ്കരണത്തിനായി 4000 വേസ്റ്റ് ബിന്നുകളാണ് വിതരണം ചെയ്തത്. ചെയർമാൻ്റെ ദുരിതാശ്വാസ നിധിയിലൂടെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി 2 വട്ടം സഹായം നൽകിക്കഴിഞ്ഞു. മൂന്നാം വട്ടം ഈ വലിയ താമസമില്ലാതെ നമ്മൾ നൽകുവാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഓൾഡ് മുനിസിപ്പാലിറ്റിയുടെ നവീകരണം വലിയ കോലാഹലം ഉണ്ടാക്കിയതാണല്ലോ. കൗൺസിൽ ഏകാന്തമായി തീരുമാനിച്ചു. കൗൺസിൽ ഐകകണ്ഠേന പിന്തുണ തന്നു. നിർമ്മാണോദ്ഘാടനത്തിൽ പങ്കെടുത്തു. പിറ്റേ ദിവസം വന്നിട്ട് കൗൺസിലിൽ ബഹുമാനപ്പെട്ട ചെയർമാൻ അത് നിർത്തിവെക്കണം എന്ന് പറഞ്ഞ് 2,75,00,000 രൂപ ടെൻഡറും ചെയ്ത് നടപടി പൂർത്തിയാക്കി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിർത്തിവെക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു ലോജിക്കുള്ളത്? അതിലും ആക്ഷേപം. അതുപോലെ കൊടിമരം, പുതിയതായിട്ട് ഒരു ആക്ഷേപമാണ് കൊടിമരം വെക്കുന്നതും ഗേറ്റ് വെക്കുന്നതും ആക്ഷേപമായിട്ടാണ് വരുന്നത്. അങ്കമാലി നഗരസഭയുടെ അന്തസ്സിന് ചേർന്നൊരു കൊടിമരമായിരുന്നില്ല. ദേശീയ പതാക ഉയർത്തിക്കെട്ടുന്ന ഒരു കൊടിമരം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് അതിൻ്റെ ഒരു അന്തസ്സ് വേണം. അതുകൊണ്ട് തന്നെ ആ കൊടിമരം വളരെ ഭംഗിയാക്കാൻ തീരുമാനിച്ചു. ഗേറ്റും ഒരു ഷെഡിലേക്ക് പോകുന്നൊരു ഗേറ്റ് പോലുള്ളൊരു ഗേറ്റ് ഒരു ഭംഗിയല്ലല്ലോ. സ്വാഭാവിക ഒരു അന്തസ്സുള്ളൊരു ഗേറ്റ് വേണം. അങ്കമാലി നഗരസഭയുടെ പ്രൗഢിക്കുള്ളൊരു ഗേറ്റ്, ആ ഗേറ്റും ആ മതിലും ഒക്കെ വെച്ചു. ISO പറഞ്ഞല്ലോ, ISO certification ലഭിച്ച എറണാകുളം ജില്ലയിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റിയാണ് അങ്കമാലി. ഇവിടെ ഒരു ദിവസം ഏകദേശം 1500 രൂപ 2000 രൂപ വെള്ളത്തിന് വേണ്ടി കൊടുത്തിരുന്നു. ഒരു കുഴൽക്കിണർ 70,000 രൂപ 75,000 രൂപയായിട്ടാണ് വന്നേക്കണേ. അത്രയും രൂപയ്ക്ക് അത് സ്ഥാപിച്ചു. ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ക്യാൻറ്റീനിൽ ഫിൽറ്റർ വെച്ച് വെള്ളം കൃത്യമായി നമ്മളത് ചെയ്യുന്നു. അപ്പോൾ അതും പ്രശ്നമാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? റോഡുകളുടെ നവീകരണം എന്ന് പറയുന്നത് മഴയായതുകൊണ്ട്, അല്ലെങ്കിൽ ഈ തവണത്തെ പോലെ മുഴുവൻ റോഡുകളും അങ്കമാലി നഗരസഭയിലെ ഒരു പ്രശ്നമില്ലാതെ എല്ലാ റോഡും റോഡ് ടൈലാണോ ടാറിങ്ങാണോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഈ മഴ മാറിക്കഴിഞ്ഞാൽ മുഴുവൻ പൂർത്തീകരണം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ നിലം വാങ്ങിയാൽ അല്ലെങ്കിൽ സ്ഥലം വാങ്ങിയാൽ അഴിമതി ആരോപിക്കുന്നു. അഴിമതി ആരോപണത്തിൽ യാതൊരു കഥയില്ല. കാരണം 3,30,000 രൂപയ്ക്ക് ഇവരുടെ കാലത്ത് വാങ്ങാൻ തീരുമാനിച്ച സ്ഥലമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് നടന്നില്ല.
അതിപ്പോൾ 1,70,000-ഉം 1,99,000 രൂപ നിരക്കിൽ ആവറേജ് 1,90,000 രൂപയ്ക്കാണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഇതിനകത്ത് ഒരു പർച്ചേസ് കമ്മിറ്റി ഉണ്ടായിരുന്നു. പർച്ചേസ് കമ്മിറ്റിയിൽ ചെയർമാൻ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ, മുൻ 2 ചെയർമാൻമാർ, ലേഖ മധു, AV Raghu എന്നിവരായിരുന്നു അംഗങ്ങൾ. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ 9/5/2025 ഒരു പർച്ചേസ് കമ്മിറ്റി കൂടി. ലേഖ മധുവും AV രഘുവും പങ്കെടുത്തതാണ്. അന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. രണ്ടാം ഘട്ടം 15/5/2025 അടുത്ത കമ്മിറ്റി കൂടി. ലേഖ മധുവും രഘുവും പങ്കെടുത്തു. 23/5/2025 വീണ്ടും കമ്മിറ്റി കൂടി. അന്ന് ലേഖ വന്നില്ല. 26/5 വീണ്ടും കമ്മിറ്റി കൂടി. അന്നാണ് ഫൈനലൈസ് ചെയ്യുന്നത്. ലേഖ മധുവും രഘുവും അതുപോലെ തന്നെ മുൻ ചെയർമാൻമാരായ രണ്ടുപേരും ഞാനും അടക്കം എല്ലാവരും പങ്കെടുത്ത പർച്ചേസ് കമ്മിറ്റിയായിരുന്നു. ആ പർച്ചേസ് കമ്മിറ്റി എല്ലാവരുടെയും 3 പേരുടെ 7 ഓഫറുകളാണ് ഉണ്ടായിരുന്നത്. 7 ഓഫർ ലഭിച്ചതിൽ നമുക്ക് അനിവാര്യമായ 3 എണ്ണം മതി എന്ന് തീരുമാനിച്ചു. ആ 3-ൽ അവസാനം JDയുടെ അടുക്ക് മറ്റുള്ള ഇതിലൊക്കെ വെച്ച് അനുവാദം കിട്ടിയത് 2 എണ്ണം. ആ 2 ഭൂമിയാണ്. ഇത് ചെറിയ കാര്യമല്ല. ഇതിനകത്ത് കള്ളക്കളിയോ അഴിമതിയോ നടന്നിട്ടുണ്ടെങ്കിൽ പറയണം, അവർ പറയട്ടെ, തെളിയിക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ CBIയിലോ EDയിലോ വിജിലൻസിലോ അവർക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. ഞങ്ങളും കൂടെ ചില പൂർണ്ണ പിന്തുണ കൊടുക്കാം. എന്ത് അന്വേഷണം വേണമെങ്കിലും നേരിടാം. കാരണം ലീഗൽ ഒപ്പീനിയൻ കിട്ടിയ സംഗതി, വില്ലേജ് ഓഫീസറുടെ കത്ത് കിട്ടി, അതിനുശേഷം താലൂക്ക് തഹസിൽദാർ വാല്യുവേഷൻ നടത്തുന്നു, അത് കഴിഞ്ഞ് പ്ലാനിംഗ് ഓഫീസിൽ പോകുന്നു, അത് കഴിഞ്ഞ് പിന്നെ JDയുടെ അംഗീകാരം കിട്ടുന്നു. അങ്ങനെ നിരവധി കടമ്പകൾ കടന്ന് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ആണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഇതിനകത്ത് വഴിയില്ല എന്നൊരു ആക്ഷേപം പറയുന്നുണ്ട്. വഴി കാണിച്ചു തരാം. ഒരു സ്ഥലത്തിന് നല്ല ടാർ റോഡാണ് വീടുകളുടെ ഇടയ്ക്ക്. പിന്നെ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് 2000-ൽ ഞാൻ ചെയർമാനായിരുന്നപ്പോൾ വാങ്ങിയതാണ് ഈ MCF ഇരിക്കുന്ന സ്ഥലം. ഇന്ന് ആ സ്ഥലം ഇല്ലെങ്കിൽ അങ്കമാലി മുനിസിപ്പാലിറ്റിക്ക് യാതൊരു നിർവാഹവും ഉണ്ടാവുമായിരുന്നില്ല. ആ സ്ഥലം വാങ്ങി ഇപ്പോൾ വീണ്ടും 25 കൊല്ലത്തിന് ശേഷമാണ് അങ്കമാലി ഒരു ഇഞ്ച് ഭൂമി വാങ്ങുന്നത്. ഇവിടെ ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞാൽ ഇനി ഏറ്റവും ഒരു കാര്യം കൂടി പറയാം. എന്തൊക്കെ ഉണ്ടായാലും ശരി, ഒരു പുതിയ കാര്യം, ക്രിമിറ്റോറിയവും അങ്കമാലി നഗരസഭ നടപ്പാക്കും. കാരണം അതിൻ്റെ ഹിയറിങ് കളക്ടർക്ക് വച്ചിട്ടുണ്ട്. പരാതിക്കാരുടെ നിയമപരമായ കാര്യമാണ് എങ്കിൽ കളക്ടർ പറഞ്ഞു ക്രിമിറ്റോറിയത്തിന് അനുമതി കൊടുക്കും. ADM പറഞ്ഞു ക്രിമിറ്റോറിയത്തിന് അനുമതി കൊടുക്കും. ഇപ്പം നിയമപരമായി തന്നെയാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. ആ നിയമപരമായ അനുമതി ലഭ്യമാകും, ക്രിമിറ്റോറിയം നടപ്പാക്കും. അത് വെല്ലുവിളികളോ പ്രയാസങ്ങളോ സമരങ്ങളോ ഒക്കെ നേരിട്ടായാലും അത് നടപ്പാക്കും. വികസന പ്രവർത്തനങ്ങൾ നടന്നില്ല എന്നുള്ളൊരു കാര്യം പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. ഇത്രയും കാര്യങ്ങൾ നടത്തിയ ഒരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന മാലിന്യം സംസ്കരിക്കേണ്ടത് ഇന്ന് നാടിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. വളർന്നു വരുന്ന അങ്കമാലി അല്ലെങ്കിൽ ഒരു വികസിത അങ്കമാലിക്ക് ഈ സ്ഥലം പോരാ. ഇപ്പോൾ ഉള്ള മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സ്ഥലം അവിടെ സെഗ്രിഗേഷൻ സ്ഥലമില്ല, സൗകര്യങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ വീണ്ടും MCFൻ്റെ ഒന്നാം നില പണിയുകയും അവിടെ ബാക്കി സൗകര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ജൈവവള മാലിന്യം, ആ ജൈവവളം അല്ലെങ്കിൽ ജൈവ മാലിന്യം കൂടി സംസ്കരിക്കാനുള്ള പരിപാടികളുമായി ആവിഷ്കരിച്ച് മുന്നോട്ട് പോകും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടപ്പാക്കാൻ പറ്റിയ മുഴുവൻ കാര്യങ്ങളും നടപ്പാക്കും. അതിനകത്ത് UDFൻ്റെ മുഴുവൻ കൗൺസിലർമാരും ഒറ്റക്കെട്ടായാണ് നിൽക്കുന്നതെന്ന യാതൊരു തർക്കവുമില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുത്തു വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും പറഞ്ഞു വേണ്ട വിമർശനം നടത്താൻ. ഇതിനകത്ത് സ്വതന്ത്രമായി നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന മാലിന്യ സംസ്കരണം അങ്കമാലിക്ക് ആവശ്യമാണോ, ഈ ഗേറ്റ് ആവശ്യമാണോ, കൊടിമരം ആവശ്യമാണോ, അല്ലെങ്കിൽ ഈ ക്രിമിറ്റോറിയം ആവശ്യമാണോ, അല്ലെങ്കിൽ ഡയാലിസിസ് യൂണിറ്റ് ആവശ്യമാണോ, അല്ലെങ്കിൽ പിന്നെ ഏതാ ഈ പറഞ്ഞ എന്താ ഈ ഫിസിയോതെറാപ്പി ആവശ്യമാണോ, ISO certification ആവശ്യമാണോ, ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവാക്കി വികസന പ്രവർത്തനങ്ങൾ നടത്തിയത് വേണ്ടയോ? ഇത് ഏതാണ് ഇവർക്ക് പറയാനുള്ളത്? ഒന്നും പറയാനില്ലാതെ വന്നപ്പോൾ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ രാഷ്ട്രീയം പറയട്ടെ, രാഷ്ട്രീയമല്ലാതെ ഇത്തരം കാര്യങ്ങൾ പറയുന്ന ഒരു അന്തസ്സുള്ള കാര്യമല്ലല്ലോ.
ആരോപിച്ചത്.
ഈ സ്ഥലം തന്ന ആളുകളോട് തന്നെ ചോദിച്ചറിയാം, അവരൊക്കെ വളരെ പ്രാഗി നേർന്നാണ് തന്നെ. ഞങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ടും നിവൃത്തികേട് കൊണ്ടും നിങ്ങൾക്ക് സ്ഥലം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് പോയ ആളാണ്. ഞങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല ഓഫർ കിട്ടിയത് അന്ന് നടന്നെങ്കിൽ ഞങ്ങൾ എന്തോരം ഭാഗ്യവാന്മാരായ അത്രയും തുകയുണ്ടാ. ഈ പർച്ചേസ് കമ്മിറ്റിയിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായിട്ടാണ് പറഞ്ഞത് ഇത് വാങ്ങിയേ പറ്റൂ, അതാണ് തീരുമാനമായിരുന്നത്. ആ ആളുകളിപ്പോൾ മറിച്ച് പറയേണ്ടത് ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടായിരിക്കാം. അവർ മറിച്ച് പറയുമെന്ന് എനിക്കറിയില്ല. ഇതിലാ റോഡ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ റോഡുണ്ട്.
വെള്ളം കയറുന്ന സ്ഥലമാണെന്ന് പറയുന്നു, ആർക്കും വേണ്ടാത്ത പാടം.
വെള്ളം കയറുന്ന സ്ഥലം ഈ തണ്ണീർത്തടമൊന്നുമല്ല, അത് നിലമാണ്, തരിശ് ഭൂമിയാണ്, നെൽകൃഷിക്ക് പറ്റാത്ത സ്ഥലം. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇന്ന് കാലത്ത് എബിൻ ചോദിച്ചല്ലോ, ഈ പറഞ്ഞ പോലെ ഇവിടെ ജില്ലാ കളക്ടർ ISO certification വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചു MCFന് സ്ഥലം വേണം, നിലം വാങ്ങിക്കോട്ടെ. ഇവിടെ ഇരുന്ന് എല്ലാവരുടെയും മുമ്പിൽ, നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, മുമ്പിൽ വെച്ച് പറഞ്ഞു നിലം വാങ്ങാം, തരം മാറ്റിത്തരാം എന്ന് ജില്ലാ കളക്ടർ ഉറപ്പ് പറഞ്ഞു. മാത്രമല്ല ഈ MCFന് ഇടതുപക്ഷ മുന്നണിക്കാരുടെ ചില ആളുകൾ കേസ് കൊടുത്തു, അവിടെ ഇത് നിലമാണെന്ന് പറഞ്ഞു. ആ നിലമാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തതിന് വീണ്ടും ഞങ്ങൾ കോടതിയിൽ പോയി. അന്ന് അത് ശ്രീ മാത്യു തോമസ് ചെയർമാനായിരുന്നു, വേണം കോടതിയിൽ പോയി. കോടതി പറഞ്ഞു സർക്കാരിനോട് ഇത് മാറ്റി കൊടുക്കും, സർക്കാർ മാറ്റി തന്നില്ലെങ്കിൽ കോടതിയിലേക്ക് പോരെ, ഞങ്ങൾ മാറ്റി തരാമെന്ന് കോടതി പറയാണ്. കോടതിയിൽ പരാമർശം ഉണ്ടായതാണ്. അങ്ങനെ മാറ്റി കിട്ടിയ സ്ഥലമാണ്. അപ്പോൾ ഇതിനകത്ത് തണ്ണീർത്തടമൊന്നുമല്ല, നിലമാണ് എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ ഈ നിലം എന്ന് പറഞ്ഞാൽ നിലം വാങ്ങാൻ പാടില്ല എന്നൊരു നിയമമില്ല. നിലം വാങ്ങാം, നിലം വാങ്ങിയാൽ തരം മാറ്റാം. പ്രത്യേകിച്ച് മാലിന്യ സംസ്കരണത്തിന് സർക്കാർ അത്ര മുന്തിയ പരിഗണന കൊടുക്കുന്നു. സർക്കാർ ഈ ഭൂമി തരം മാറ്റി തരും. ഞാൻ ചോദിക്കട്ടെ, ഇത് പ്ലാനിംഗ് ഓഫീസറും JDയും തഹസിൽദാരും വില്ലേജ് ഓഫീസറും ഇത്രയുമൊക്കെ ഉദ്യോഗസ്ഥന്മാർ ഇതൊന്നും അറിയാത്ത ആളാണോ? വെറുതെ ആണോ അവരിത് പിന്നെ അനുമതി തന്നെ?
എന്തുകൊണ്ട് ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തു MCFന്റെ അടുത്ത്?
MCFനോട് ചേർന്നുള്ള സ്ഥലമായതുകൊണ്ട്. കാരണം അത് ഇപ്പോൾ ഉള്ള MCFന് സ്ഥലപരിമിതിയുണ്ട്, അതിന് സ്ഥലം കൂട്ടണം. അതല്ലാതെ വേറെ ഇവർ പറഞ്ഞ വേറൊരു അഴിമതി അല്ല, വേറൊരു ആരോപണമാണ് ഇവിടെ 60 സെൻറ്റ് സ്ഥലം പിന്നെ ടൗൺ ഹാൾ പണിയാണ്. ഇവർ പറയാൻ നാണാവില്ലെന്ന് ചോദിക്കണം. മന്ത്രി AC മൊയ്തീനെ കൊണ്ടുവന്ന് വിട്ടുകിട്ടാത്ത സ്ഥലത്തിന് ഇവർ പിന്നെ തറക്കല്ലടിച്ച് അതിൻ്റെ DPR ചിലവായതിന് ലക്ഷക്കണക്കിന് രൂപ ഈ മുനിസിപ്പാലിറ്റിന് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങളെയൊക്കെ ബാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പേടി. ഇവരുടെ തട്ടിപ്പ് മൂലം ആ സ്ഥലം വിട്ട് കിട്ടിയിട്ടില്ല. കളക്ടർ പറഞ്ഞ മറുപടി, സ്ഥലം വിട്ടു തന്നെങ്കിൽ ലാഭേതര പ്രൊജക്റ്റാണെങ്കിൽ ഫ്രീ ആയിട്ടും ലാഭമുള്ള പ്രൊജക്റ്റാണെങ്കിൽ അതിന് കളക്ടർക്ക് അല്ല സർക്കാർ തീരുമാനിക്കുന്ന വില കൊടുക്കണം എന്നാണ് പോയ NSK Umesh എന്ന് പറയുന്ന കളക്ടർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അതിനുള്ള പ്ലാൻ ആലോചിച്ചു. അപ്പോൾ GCDയുടെ ചെയർമാൻ ചന്ദ്രൻപിള്ള പറഞ്ഞു, 1 കോടി രൂപ GCDയുടെ കീഴിലുള്ള നഗരസഭകൾക്കും പഞ്ചായത്തുകൾക്കും തരാം, അതൊരു ഓപ്പൺ എയർ സ്റ്റേഡിയം ആക്കി കഴിഞ്ഞാൽ നല്ലതാണ്. ഇവിടെ ഈ കൗൺസിലേഴ്സും ഞങ്ങളൊക്കെ കൂടി പോയി കണ്ടു, അവരുടെ ഉദ്യോഗസ്ഥരും വന്നു, ഞങ്ങളെല്ലാം പോയി അതിനുള്ള നിർദ്ദേശവും അവിടെ നല്ലൊരു ഗാർഡനും ഓപ്പൺ എയറും ഒരു കഫ്റ്റേരിയയും ഒരു നല്ല ഒരു ഹാപ്പിനെസ് പാർക്ക് പോലെ എല്ലാവർക്കും വന്ന് ചേരാനും ഒക്കെ ഉള്ളൊരു പബ്ലിക് യൂട്ടിലിറ്റിക്ക് വേണ്ടിയൊക്കെ ആലോചിച്ച് പോയതാണ്. പക്ഷേ അതിൻ്റെ ഒരു മറുപടിയും പിന്നെ അതിപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭ ആയതുകൊണ്ട് ഒരു പക്ഷേ ഇവർ കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം. ചന്ദ്രൻപിള്ളയെ പോലെ മാന്യനായൊരു ചെയർമാനാണ് ചന്ദ്രൻപിള്ള GCDയുടെ. എന്തോ തരുന്നില്ല, ഇപ്പം ഞങ്ങളത് പ്രതീക്ഷിക്കുന്നില്ല. സ്ഥലം വിട്ട് കിട്ടിക്കഴിഞ്ഞാൽ
അവിടെ മാലിന്യ സംസ്കരണം ചെയ്യുമ്പോൾ പ്രദേശവാസികൾ എന്തെങ്കിലും അവരുടെ എതിർപ്പോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നിലവിൽ വന്നിട്ടുണ്ടോ?
അവിടെ ആദ്യമൊക്കെ ചെറിയ എതിർപ്പൊക്കെ പണ്ടുണ്ടായി. ഇപ്പം അതിലൊന്നും എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് മാലിന്യ സംസ്കരണം നടത്തുന്നത്. ഫയറിൻ്റെ അതുപോലെ തന്നെ പൊള്യൂഷൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് പിന്നെ മാലിന്യ സംസ്കരണം നടത്തിയാൽ പിന്നെ ആർക്കും എതിർക്കാൻ പറ്റുന്നത്?
മലിനജലം അവിടെയുള്ള കിണറുകളിലെ മലിനജലം ഒഴുകിയെത്തുന്നു, അങ്ങനെയൊക്കെ ഒരു ആരോപണം.
അവിടെ ഒരു കാരണവശാലും മലിനജലത്തിൻ്റെ പ്രശ്നം വരില്ല. കാരണം മലിനജലം അങ്ങനെ വരേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഇത് തിരിക്കുകയാണ്, മാലിന്യ പരിപാലനമാണ്.
മാലിന്യ പരിപാലനം മാത്രമാണ്.
ഇത് തിരിക്കുന്നു. ഇനി വരുമ്പോഴും അതിന് വലിയൊരു പ്ലാന്റാണ് വരുള്ളൂ ഈ ജൈവ മാലിന്യം സംസ്കരിക്കാൻ. ഇപ്പോൾ ഉള്ളത് അവിടെ പരിപാലനം എന്ന് വെച്ചാൽ അത് തിരിക്കുന്നു, തിരിച്ചിട്ട് പ്ലാസ്റ്റിക്കിനൊക്കെ പ്രസ് ചെയ്ത് അത് ഒരു ഏജൻസി കൊണ്ടുപോവാണ്, വിൽക്കാണ്. അങ്ങനെയാണ് ഇപ്പോൾ സംസ്കരിക്കുന്നത്. ജൈവമാലിന്യം സംസ്കരിക്കുന്നതിന് കൂടിയാണ് ഇപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഉദ്ദേശം.
ഒന്ന് വ്യക്തമാക്കാമോ വഴി?
നമ്മുടെ ആൻസ്കോ അത് ഇപ്പോൾ നമ്മൾ പോണ വഴി, മറ്റേ ആ ബോംബെ ഡേവിസ് വാങ്ങിച്ചിട്ടുള്ള സ്ഥലമല്ലേ, അവിടെ നിന്നുള്ള വഴിയുടെ ആ റോഡിൻ്റെ പേരറിയില്ല. അത് വേണമെങ്കിൽ സ്ഥലത്ത് പോയി നിങ്ങൾക്ക് നോക്കാൻ ഞങ്ങളും വരാം. ഇപ്പോൾ പുതുതായിട്ട് അമൃത് പദ്ധതിയിൽ 50 ലക്ഷം കിട്ടി, അത് ഉൾപ്പെടുത്തി, അത് കിട്ടി. അതിൻ്റെ പിന്നെ ടെക്നിക്കൽ സാങ്ഷന് വേണ്ടി ജില്ലാ പഞ്ചായത്തിന് അയച്ചിരിക്കുന്നു. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള പാർക്ക് അത് ഗംഭീര പാർക്കായിട്ട് മാറും. അതും ഈ കൗൺസിലിൻ്റെ പീരീഡിൽ തന്നെ നടപ്പാക്കും.
ഇനി ടൗൺ ബ്യൂട്ടിഫിക്കേഷനൊക്കെ പറയുമ്പോൾ ഇവർ പിന്നെ അവർക്ക് ഞെട്ടില്ല, അതും കൂടി വരട്ടെ. അതും ഉടനെ അതിനുള്ള സംവിധാനങ്ങൾ കൂടി ടൗൺ ബ്യൂട്ടിഫിക്കേഷനും കൂടി ആലോചിക്കുന്നു. ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ നഗരസഭയുടെ ഫണ്ടുണ്ട്, അതുകൂടാതെ സ്പോൺസർഷിപ്പിലാണ് ഇപ്പോൾ കൂടുതലായിട്ട് ആലോചിക്കുന്നത്.
അന്ന് നമ്മളിവിടെ LFൻ്റെ ഭാഗത്തുനിന്ന് ഗതാഗതക്കുരുക്ക് ഒഴുക്കാൻ വേണ്ടി നമ്മളൊരു കുറച്ച് പേര് ഇപ്പോൾ MVD
ഉടനെ തന്നെ ക്യാമ്പ്ഷെഡ് റോഡിൽ PWDയുടെ അനുവാദം കിട്ടി. പാർക്കിങ് ഫീസ് വെച്ച് പിന്നെ പാർക്കിംഗ് 23 വണ്ടികളോളം അവിടെ ഇടാൻ കഴിയും. അതുപോലെ കോൺ വെച്ചിട്ട് ആ ട്രാഫിക് കുരുക്ക് മാറ്റാനായിട്ട് അപ്പോൾ ഒരു സിസ്റ്റം വരുമല്ലോ, ഒരു സ്ഥലത്തെ കൂടെ പോകണം ഇങ്ങോട്ടും അങ്ങോട്ടും എന്നുള്ളതിനെ കോൺ വെച്ച് അതിനുള്ള ശ്രീ പോൾ ജോർ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അതുമായിട്ട് മുന്നോട്ട് പോകണം. അത് ഈ വരും ദിവസങ്ങളിൽ നടപ്പാവും.
ഈ വഴിയോര കച്ചവടം ആ റോഡ് സൈഡിൽ വഴിയോര കച്ചവടം കൂടുതലാണ്. അപ്പോൾ അവർക്ക്.
അല്ല, വഴിയോര കച്ചവടത്തിന് എതിരാവാൻ മുനിസിപ്പാലിറ്റിക്ക് പറ്റില്ല, പ്രോത്സാഹിപ്പിക്കാനും പറ്റില്ല. പക്ഷേ പാർക്കിംഗ് അനിവാര്യമാകുമ്പോൾ പാർക്കിംഗ് ഫീസ് പിരിച്ച് ഈ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ് മുനിസിപ്പാലിറ്റി ഉദ്ദേശിക്കുന്നത്.